Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
Edavanna Pannippara ഹൈസ്കൂളിന് തുടർച്ചയായ ഏഴാം വർഷവും നൂറ് ശതമാനം വിജയം. നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായത്. അരീക്കോട് സബ് ജില്ലയിൽ എ പ്ലസ് നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഈ സ്കൂൾ.
നൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് പന്നിപ്പാറ ഹൈസ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയത്. സ്കൂൾ നൂറ് ശതമാനം വിജയം സ്വന്തമാക്കിയപ്പോൾ നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. എൺപത്തിരണ്ട് ആൺകുട്ടികളും അറുപത്തി അഞ്ച് പെൺകുട്ടികളുമാണ് ഇവിടെ പരീക്ഷ എഴുതിയിരുന്നത്.
ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് S L C G H S പന്നിപ്പാറയ്ക്ക് ഞങ്ങൾക്ക് ഉന്നത വിജയം നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്ന് വെച്ചാല് ഞങ്ങളുടെ മാത്രം ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളുടെ ഞങ്ങളെ പുറകെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു. പി ടി എ പ്രസിഡന്റ് ആയി അവിടെ ഭാരവാഹികളായിട്ടും നമ്മുടെ ടീച്ചേഴ്സ്, പാരന്റ്സ്, അങ്ങനെ കുറെ ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾ എസ് എൽ സി എക്സാം എഴുതാനുണ്ടായിരുന്നു. അതിൽ എല്ലാവരും ഉന്നതമായ നൂറ് ശതമാനം വിജയം നേടുകയും നാൽപ്പത്തിമൂന്ന് എ പ്ലസ് ഞങ്ങൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ പതിമൂന്ന് ഒമ്പത് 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 എ പ്ലസും അതുപോലെ പതിമൂന്ന് എട്ട് എ പ്ലസും ഞങ്ങൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ പി ടി എ പ്രസിഡന്റ് ഭാരവാഹികൾക്കും അതുപോലെ ടീച്ചേഴ്സിനും പാരന്റ്സിനും എല്ലാവർക്കും ഒരായിരം മനസ്സ് നിറഞ്ഞുകൊണ്ട് നന്ദി നന്ദി പറയുകയാണ്. അതുപോലെ ഞങ്ങളുടെ വിജയത്തിന്റെ റീസൺ എന്താന്ന് വെച്ചാല് ഞങ്ങൾക്ക് മറ്റ് സ്കൂളിലേറെ ഒന്നും കൂടെ മെന്റലി സപ്പോർട്ട്, മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഞങ്ങൾക്ക് നന്നായിട്ട് സപ്പോർട്ട് തരുന്നുണ്ട് ഇവര്. ജൂൺ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. മോർണിംഗ് ക്ലാസ് ആയിട്ടും ഈവനിങ് ക്ലാസ് ആയിട്ടും പിന്നെ നൈറ്റ് ക്യാമ്പുകൾ കുറെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിട്ടുള്ള കുറെ ടെസ്റ്റുകള്, ഒരു സാധാരണ ഒരു കുട്ടി എന്താഗ്രഹിക്കുന്നോ അത് ഇവർ നേടിക്കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളൊപ്പം നിന്നിട്ടാണ് ഇവർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവരൊപ്പം കൂടുതൽ ആഴത്തിൽ ചെല്ലാനും കുറെ സാധിച്ചിട്ടുണ്ട്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട്.
തുടർച്ചയായി ഏഴാം വർഷമാണ് നൂറ് ശതമാനം വിജയം നേടുന്നത്. നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ കുട്ടികളും വിജയിക്കുകയും നാൽപ്പത്തിമൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ സാധിക്കുകയും ചെയ്തു. ഒമ്പത് കുട്ടികൾക്ക് ഒമ്പത് എ പ്ലസും പതിമൂന്ന് കുട്ടികൾക്ക് എട്ട് എ പ്ലസും നേടാൻ സാധിച്ചിട്ടുണ്ട്. എ പ്ലസിൻ്റെ ശതമാനത്തിൽ അരീക്കോട് സബ് ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനമാണ് ജി എച്ച് എസ് പന്നിപ്പാറക്ക് ലഭിച്ചത്. അതുപോലെ മലപ്പുറം ജില്ലയിൽ എ പ്ലസിൻ്റെ വിജയ ശതമാനത്തിൽ ശതമാനത്തിൽ ഇരുപത്തിയൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചത്. മലപ്പുറം ജില്ലയിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ രണ്ടാം സ്ഥാനം ഞങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായി എല്ലാ വിജയികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം വിജയഭേരി കോർഡിനേറ്റർ സുരേഷ് ബാബു മാഷുടെ നേതൃത്വത്തിൽ നല്ല ചിട്ടയായ പ്രവർത്തനം മൂലമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരെയും, ഇതിന് പിന്തുണ നൽകിയ എല്ലാ അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ പിന്തുണയും നൽകിയ P T A, S M C ഭാരവാഹികൾ, അതുപോലെ രക്ഷിതാക്കൾ എല്ലാവർക്കും നന്ദിയും അറിയിക്കുകയാണ്. പാഠ്യരംഗത്തെ പോലെ തന്നെ ഞങ്ങൾക്ക് പാഠ്യേതര രംഗങ്ങളിലും ഈ വർഷം മികച്ച വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രോത്സവത്തിൽ ആറ് ഓവറോൾ ട്രോഫികൾ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു. അതുപോലെ കലോത്സവ സബ് ജില്ലാ കലോത്സവത്തിൽ നാല് ഓവറോൾ ട്രോഫികൾ നേടാൻ സാധിച്ചു. എൽ എസ് എസിലാണെങ്കിൽ പതിനാല് കുട്ടി പതിനഞ്ച് കുട്ടികൾക്ക് എൽ എസ് എസ് സ്കോളർഷിപ്പും പത്തൊമ്പത് കുട്ടികൾക്ക് യു എസ് എസും ഒമ്പത് കുട്ടികൾക്ക് എൻ എം എം എസും നേടാൻ സാധിച്ചു. എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്ന വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ഇതോടെ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
പന്നിപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് പല പ്രഖ്യാപനം വരുമ്പം അത് മികച്ചതായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ വർഷവും അതിൻ്റെ ഫലം എപ്പോഴും മികച്ചതായിരിക്കും. ഈ വർഷം നാൽ നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തി മൂന്ന് പേരും എ പ്ലസ് നേടി എന്നത് അത് അതിൻ്റെ ചരിത്രത്തിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും കലാകായിക മേഖലകളിലും ശാസ്ത്രോത്സവത്തിലും എല്ലാം മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂള് പഠന മേഖലയിലും അതിൻ്റെതായ വ്യക്തിമുദ്ര ചാർത്തിയിരിക്കുകയാണ്. ഏഴു വർഷത്തോളമായി തുടർച്ചയായി നൂറ് ശതമാനം റിസൾട്ട് നൽകി. അത് തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്ന അവിടുത്തെ അധ്യാപകരാണ്. അധ്യാപകരുടെ നേതൃത്വത്തിൽ എല്ലാവരും രാപ്പകലില്ലാതെ മോർണിംഗ് ക്ലാസ്സും ഈവനിങ് ക്ലാസ്സും നൈറ്റ് ക്ലാസ്സും ഒക്കെ ആയിട്ട് അത് കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ വളരെ ക്രിയാത്മകമായ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഫലം മാ ഫലം മാത്രമാണ് ഈ കണ്ടത്. തീർച്ചയായിട്ടും പന്നിപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വരുന്ന കുട്ടികൾ ഗ്രാമീണ മേഖലയിലെ പശ്ചാത്തലത്തിലെ കുട്ടികളാണെന്ന് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ വിദ്യാഭ്യാസ അധികം ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന കുട്ടികളെ നമ്മളെടുത്ത് ആ സാധാരണക്കാരായ കുട്ടികളെ ഇത്രത്തോളം ഉയർന്ന നിലയിൽ എത്തിക്കുന്നതിൽ അധ്യാപകരുടെയും അതുപോലെ മികച്ച ഒരു പി ടി എയുടെ നേതൃത്വത്തിൽ അതുപോലെ അവർ രക്ഷിതാക്കൾ നൽകിയ അവർക്കുള്ള സപ്പോർട്ട് എല്ലാം എടുത്തു പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിജയം എടുത്തു പറയേണ്ടതാണ്.
നൂറ്റി നാൽപ്പത്തി ഏഴ് വിദ്യാർത്ഥികൾ എക്സാം എഴുതിയ ഈ ഒരു വർഷത്തില് എല്ലാ കുട്ടികൾക്കും നൂറ് ശതമാനം വിജയം നേടിക്കൊടുക്കാൻ സാധിക്കുകയും കൂടാതെ നാൽപ്പത്തിമൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും ഒമ്പത് കുട്ടികൾക്ക് ഒൻപത് എ പ്ലസും പതിമൂന്ന് കുട്ടികൾക്ക് എട്ട് എ പ്ലസും ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും പി ടി എ അംഗങ്ങൾക്കും ഞങ്ങളുടെ രക്ഷിതാക്കൾക്കും കൂടാതെ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഈ വിജയം നേടാൻ സാധിച്ചതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തുടക്കം മുതലേയുള്ള സാറുമാരുടെ സപ്പോർട്ടും കൂടാതെ മോർണിംഗ് ക്ലാസ്, നൈറ്റ് ക്ലാസ്, ക്യാമ്പുകൾ, കൂടാതെ സീരീസ് എക്സാം എല്ലാം ഞങ്ങൾക്ക് അവർ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ വെക്കേഷനിലും, ഓണം വെക്കേഷൻ ആയാലും ക്രിസ്മസ് വെക്കേഷൻ ആയാലും എല്ലാ വെക്കേഷൻ വെക്കേഷനുകളിലും ഞങ്ങൾക്ക് അവർ ക്ലാസ്സുകളും നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനോടൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് ഈ വിജയം.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.